നമ്മളുടെ ബിസിനസ്സിൽ കിട്ടുന്ന ആ പൈസ, ബിസിനസ്സിൽ നമ്മളൊരു പൈസ മാറ്റി വെക്കുന്നില്ലേ, പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗം ബിസിനസ്സിന് വേണ്ടി മാറ്റി വെക്കും, അതിൻ്റെ പേരാണ് Retained earnings. Retained earnings എന്താ അതിൻ്റെ പേര്? റീറ്റെയിൻഡ്, ബാക്കി വെക്കുന്ന വരുമാനം, ബിസിനസ്സിന് വേണ്ടി, ബിസിനസ്സിൻ്റെ അകത്തിടുന്ന പൈസ. ഇത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഒന്ന്, Emergency സിറ്റുവേഷന് വേണ്ടി, Emergency സിറ്റുവേഷൻ. രണ്ട്, ബിസിനസ്സിലേക്കുള്ള റീഇൻവെസ്റ്റ്മെൻറ്റ്. ഇപ്പം നമുക്കൊരു സോഫ്റ്റ്വെയർ വേണം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു സി ആർ എം മേടിക്കണം, അല്ലെ നമ്മളുടെ ഓഫീസിലേക്ക് കുറച്ച് ആക്സസറീസ് അല്ലെങ്കിൽ സിസ്റ്റം മേടിക്കണം, അല്ലെ സ്റ്റാഫ് വേണം, കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള നല്ല എ ടൈപ്പ് എംപ്ലോയീസ് വേണം. അവരിൽ റീഇൻവെസ്റ്റ് ചെയ്യാനാണ് ഈ Retained earnings. ഒന്ന്, Emergency സിറ്റുവേഷന് വേണ്ടി. മൂന്ന്, capitalising capitalising on future opportunities. ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ പെട്ടെന്ന് നമുക്കൊരവസരം കിട്ടും. ആ സമയത്ത് അത് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് കാശ് വേണം. അപ്പൊ ബിസിനസ്സിലെ പൈസ മൂന്നായിട്ടാണ് തിരിക്കേണ്ടത്. ഒന്ന്, Emergency സിറ്റുവേഷന് വേണ്ടി. രണ്ട്, റീഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി. മൂന്ന്, ഫ്യൂച്ചർ ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടി. അപ്പൊ എത്ര നാളത്തെ പൈസ നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ വെച്ചേക്കണം? പറഞ്ഞല്ലോ, സിക്സ് മന്ത്സിലേക്കുള്ള ഓപ്പറേഷണൽ ക്യാഷ് നമ്മളുടെ അക്കൗണ്ടിൽ എപ്പോഴും വേണം. ഇത് നമുക്ക് തരുന്ന എന്താണെന്നറിയോ? പീസ് ഓഫ് മൈൻഡ്, സ്വസ്ഥമായിട്ട് ഉറങ്ങാമെന്നേ. ആറ് മാസത്തേക്കുള്ള അപ്ഫ്രണ്ട് ചെലവ് ചെയ്യാനുള്ള ബഡ്ജറ്റ് അനുസരിച്ചിട്ട് അടുത്ത ആറ് മാസത്തേക്ക് ചെലവാക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പീസ് ഓഫ് മൈൻഡ്, ഉറങ്ങാം. ഉറക്കമില്ലാതെ പിന്നെ എന്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഇവിടെ എന്തായി? We become less needy. നമ്മളല്ല ആവശ്യക്കാർ, അവൻ ആവശ്യക്കാരനായി മാറും. Always remember, business is not going to be good forever. എക്കാലവും ഈ ബിസിനസ് ഇതുപോലെ തന്നെ പോകുമെന്ന് വിചാരിക്കരുത്. ഉറപ്പായിട്ടും പ്രതിസന്ധികൾ ഉണ്ടാവും, ഉറപ്പ് ആണോ? വീഴും, വീണിരിക്കും. അതിനെന്ത് ചെയ്യണം? ബിസിനസ്സിലെ കണക്കറിയണം. അതിന് sit with your accountant every month, then every week. എൻ്റെ ഓഫീസ് തുടങ്ങുമ്പോൾ രാവിലത്തെ ആദ്യത്തെ മെസ്സേജ് എനിക്ക് വരുന്നത് എൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. ഓഫീസ് അടയ്ക്കുമ്പോൾ അവസാനമായി അന്നത്തെ ദിവസം എനിക്ക് വരുന്നതും അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. രാവിലെ വരുന്നത് ഏതൊക്കെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട് എന്നാണ്. വൈകിട്ട് വരുന്നത് ഇന്ന് എത്ര രൂപ വന്നു, എത്ര രൂപ ചിലവായി, ഇന്ന് ഇന്നത്തെ ദിവസം പ്രോഫിറ്റ് ആണോ ലോസ് ആണോ, ഇന്നത്തെ ദിവസം. ഇത് മന്ത് എൻഡിലല്ല അറിയേണ്ടത്, ഈ മാസം ലോസിലായിരുന്നെന്ന്. എവറി ഡേ അറിയണം.
അതിന് നമ്മുടെ തലയിലെ ഈ സെയിൽസ് തലയിൽ കിടക്കുന്നവരുടെ തലയിൽ കണക്ക് കയറത്തില്ലെന്നേ. കണക്കിഷ്ടമല്ലെങ്കിൽ, അക്കൗണ്ട്സ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നർത്ഥം. ആ കണക്ക്, സ്വന്തം ബിസിനസ്സിലെ കണക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നേ? പിന്നെ നിങ്ങൾ എന്തായി ചെയ്തുകൊണ്ടിരിക്കുന്നേ? അവിടെ നമ്മളൊരു അസംഷനിൽ, ഊഹത്തിലേക്ക് അങ്ങ് പോകും. ആ അത് സ്റ്റോക്കിലുണ്ട് സാറേ. ഏത് സ്റ്റോക്കിൽ? ഏ ഏത് സ്റ്റോക്കിൽ?